മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, പതിനഞ്ച് നോമ്പിൻ്റെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുമ്പോൾ ഇന്ന് നമ്മൾ ധ്യാനിക്കുക പ്രാർത്ഥനയുടെ മാതൃകയായ പരിശുദ്ധ അമ്മയെപ്പറ്റിയാണ്. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ ദൈവസന്നിധി നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിലെ കന്യകയായ മറിയത്തോട് ഗബ്രിയേൽ ദൈവദൂതൻ അരുൾ ചെയ്ത വചനങ്ങളാണ് ഇവ. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുകയും അവ നിറവേറും എന്നുള്ള പ്രത്യാശയോടെ കാത്തിരിക്കുകയും ചെയ്ത ഒരു കന്യകയുടെ മനോഹര ചിത്രമാണ് മറിയത്തിൽ ദൃശ്യമാകുന്നത്. വിശ്വസിക്കുവാൻ സാധിക്കുമ്പോൾ നന്ദി പറയുവാൻ തോന്നുന്ന ഹൃദയ അവസ്ഥയാണ് മറിയത്തിൻ്റെ പ്രാർത്ഥനയിൽ നിറഞ്ഞ് തുളുമ്പിയിരുന്നത്. ആകയാൽ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി. സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ പ്രാർത്ഥനയായിരുന്നു ഇത്. വാക്കുകളിൽ മാത്രമല്ല, ആത്മാവിലും ശരീരത്തിലും തൻ്റെ ജീവിതത്തിൻ്റെ നാഥനും കർത്താവുമായി കടന്നു വരുവാൻ മറിയം ദൈവത്തെ ക്ഷണിക്കുകയായിരുന്നു. മറിയത്തിൻ്റെ പ്രാർത്ഥന പൂർണ്ണ സമർപ്പണത്തിൽ നിന്നും ഉടലെടുത്ത ആത്മസ്വാതന്ത്ര്യത്തോടു കൂടിയായിരുന്നു. എല്ലാ ശക്തിയും മഹത്വവും ആധിപത്യവും ദൈവത്തിന് നൽകിക്കൊണ്ട് വിനയാന്വിതയായാണ് മറിയം പ്രാർത്ഥിച്ചതെന്ന് സ്തോത്രഗീതം വ്യക്തമാക്കുന്നു. ജ്വലിച്ചു നിന്നിരുന്ന മറിയത്തിൻ്റെ ഹൃദയം നന്ദിയുടെയും സ്തുതിയുടെയും പ്രാർത്ഥന ദൈവസന്നിധിയിൽ നിരന്തരം സമർപ്പിച്ചുകൊണ്ടിരുന്നു. ദൈവത്തിൻ്റെ നീതിയും ശക്തിയും പ്രകീർത്തിക്കുന്നതായിരുന്നു മറിയത്തിൻ്റെ പ്രാർത്ഥന. പരിശുദ്ധാത്മാവാണ് പ്രാർത്ഥനയുടെ ശക്തി. പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ ആദ്യ വ്യക്തി പരിശുദ്ധ കന്യകയാണ്. പരിശുദ്ധാത്മാവിനാൽ പൂരിതയായ മറിയം പ്രാർത്ഥനയുടെ ഉത്ഭവമായി മാറി. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടി എന്നാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി പരിശുദ്ധ അമ്മയെ വിശേഷിപ്പിച്ചിരുന്നത്. സ്ത്രീകളിൽ അനുഗ്രഹീതയും വിശുദ്ധരിൽ മഹാവിശുദ്ധിയുമായ നിർമ്മല കന്യകയുടെ മാതൃക സ്വീകരിച്ച് എളിമയും വിനയവുമുള്ള ഹൃദയത്തോടെ പൂർണ്ണമായി ദൈവത്തിന് നമ്മെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒരു നിരന്തര പ്രാർത്ഥനയാക്കി മാറ്റുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.